ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള, അതായത് 8/6/2024 ചോദിച്ചിട്ടുള്ള CPO പരീക്ഷയുടെ മലയാളം ചോദ്യങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള, അതായത് 22/6/2024 നടക്കാനിരിക്കുന്ന CPO പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് മലയാളം ചോദ്യങ്ങൾ കൂടി നോക്കാം. കുറച്ച് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. നന്നായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക. ഒട്ടും ടെൻഷൻ വേണ്ട, ഒട്ടും ടെൻഷൻ ഇല്ലാണ്ട് തന്നെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. ആദ്യത്തെ ചോദ്യം നോക്കാം. വിപരീത പദം എഴുതുക. വിയോഗം, ഓപ്ഷൻ എ സംയോഗം, ഓപ്ഷൻ ബി യോഗം, ഓപ്ഷൻ സി നിയോഗം, ഓപ്ഷൻ ഡി അവിയോഗം. വിയോഗം എന്നതിന്റെ വിപരീത പദമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. വിയോഗം എന്ന് വെച്ചാൽ എന്താണ്? വിയോഗം വേർപാടാണ് കേട്ടോ. വിയോഗം അർത്ഥം വരുന്നത് വേർപാടാണ്, വേർപാട്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് വരുന്നത് ഏതാണ്? സംയോഗമാണ്. ഓപ്ഷൻ എ സംയോഗം. സംയോഗം എന്ന് വെച്ചാൽ എന്താണ്? കൂടിച്ചേരലാണ്. സംയോഗം, കൂടിച്ചേരൽ. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരുന്നത്? വിയോഗം ഓപ്പോസിറ്റ് വരുന്നത് സംയോഗമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നാളത്തെ എക്സാമിന് വേണ്ടിയുള്ള കുറച്ച് വിപരീത പദം പഠിച്ചെടുക്കാം. അഗ്രജൻ, അഗ്രജൻ ഓപ്പോസിറ്റ് വരുന്നത് അവരജനാണ്. അതുപോലെ ഉഗ്രം, ഉഗ്രം ഓപ്പോസിറ്റ് വരുന്നത് ശാന്തം. ഉച്ഛ്വാസം ഓപ്പോസിറ്റ് വരുന്നത് നിശ്വാസം. ഊഷരം ഓപ്പോസിറ്റ് ഊർവരം. അതുപോലെ ഋജു, വക്രം, ഗുരു, ലഘു, ആർജവം, കൗടില്യം, ജംഗമം, താവരം, തിരസ്കാരം, സ്വീകാര്യം. ഓക്കെ, ഒന്നുകൂടെ നോക്കാം. അഗ്രജൻ, അവരജൻ, ഉഗ്രം, ശാന്തം, ഉച്ഛ്വാസം, നിശ്വാസം, ഊഷരം, ഊർവരം, ഋജു, വക്രം, ഗുരു, ലഘു, ആർജവം, കൗടില്യം, ജംഗമം, സ്ഥാവരം, തിരസ്കാരം, സ്വീകാര്യം. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചെടുത്തു. ഇത്രയും വിപരീത പദങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് ആൻസർ ചെയ്യാൻ കഴിയണം. ഓക്കെ, അപ്പൊ അടുത്തത് നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദമേത്? വിഹഗം, വിഹഗം എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ ദിക്ക്, ഓപ്ഷൻ ബി വിശ്വം, ഓപ്ഷൻ സി അശ്വം, ഓപ്ഷൻ ഡി പക്ഷി. വിഹഗം എന്നർത്ഥം വരുന്ന പദം ഏതാണ് വരുന്നത്? പക്ഷിയാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, പക്ഷി. പക്ഷിക്ക് വേറെ ഏതൊക്കെ അർത്ഥങ്ങൾ വരുന്നുണ്ട്? വിഹഗം, വിഹംഗം, ഗഗം, പതംഗം, ഇതെല്ലാം പക്ഷീന്റെ പര്യായങ്ങളാണ്. ഏതൊക്കെയാ വരുന്നത്? ഗഗം വരുന്നുണ്ട്, അതുപോലെ വിഹഗം വരുന്നുണ്ട്, വിഹംഗം വരുന്നുണ്ട്, അതുപോലെ പതംഗം വരുന്നുണ്ട്, പതംഗം, ദ്വിജം, ഇവയെല്ലാം പക്ഷിയുടെ പര്യായങ്ങളാണ്. ഓക്കെ, അശ്വം, അശ്വത്തിന്റെ പര്യായം എന്താണ്? അശ്വം എന്ന് വെച്ചാൽ കുതിരയാണ്. അശ്വം കുതിര, അശ്വം കുതിരയാണ്. അതുപോലെ തന്നെ വാജി, വാജി കുതിരയാണ്. വാഹം കുതിരയാണ്. അതുപോലെ ഹയം, ഹയം കുതിരയാണ്. ഇതെല്ലാം ഓർത്ത് വെക്കുക. അശ്വം പര്യായ പദങ്ങളാണ് കുതിര, വാജി, ഹയം, വാഹം. അതുപോലെ വിഹഗം പക്ഷി, ഗഗം, വിഹഗം, ദ്വിജം, ഇതെല്ലാം പക്ഷിയുടെ പര്യായങ്ങളാണ്. ഓക്കെ, ഇനി അടുത്തത് ചേർത്തെഴുതുക. ദു പ്ലസ് ജനം എന്താ വരുന്നത് ചേർത്തെഴുതുമ്പോ? ദുജനം, ഓപ്ഷൻ ബി ദുജനം, ഓപ്ഷൻ സി ദുർജനം, ഓപ്ഷൻ ഡി ദുർജനം. അപ്പോൾ ചേർത്തെഴുതുമ്പോ ദു പ്ലസ് ജനം ചേർത്തെഴുതുമ്പോ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ദുർജനമാണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് ദുർജനം. ഇവിടെ വിസർഗ ചിഹ്നം ആവശ്യമില്ല, ഈ വിസർഗ ചിഹ്നം ആവശ്യമായിട്ട് വരുന്നില്ല. ഓക്കെ, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നമുക്ക് ചേർത്തെഴുതാനുള്ള കുറച്ച് പദങ്ങൾ കൂടെ നോക്കാം. ശരത് പ്ലസ് ചന്ദ്രൻ, ശരത്ചന്ദ്രൻ. ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ചിലപ്പോൾ പദശുദ്ധിയിലും ചോദിച്ചേക്കാം, ശരത്ചന്ദ്രൻ എന്ന് മാത്രമായിട്ട് പദശുദ്ധിയിലും ചിലപ്പോൾ ചോദിച്ചേക്കാം. ഓക്കെ, ശരത് പ്ലസ് ചന്ദ്രൻ ശരത്ചന്ദ്രനാണ്. അതുപോലെ സം പ്ലസ് ന്യാസം സന്യാസം, സം പ്ലസ് ന്യാസമാണ് സന്യാസം. ചിലപ്പോൾ പിരിച്ചെഴുതുക എന്നും വന്നേക്കാം, ചേർത്തെഴുതുക എന്നും വന്നേക്കാം. അടുത്തത് വെൽ പ്ലസ് മാ, വെണ്മ. ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണല്ലേ, വെൽ പ്ലസ് മാ, വെണ്മ. അതുപോലെ വേൽ പ്ലസ് ടു, വേട്ടു. വിൻ പ്ലസ് തലം, വിണ്ടലം. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വിണ്ടലം. വിൻ പ്ലസ് തലം, വിണ്ടലം. തൺ പ്ലസ് നീർ, തണ്ണീർ. അതുപോലെ ഋഗ് പ്ലസ് വേദം, ഋഗ്വേദം. ഓക്കെ, അപ്പൊ ശരത് പ്ലസ് ചന്ദ്രൻ ശരത് ചന്ദ്രനാണ്. സം പ്ലസ് ന്യാസം സന്യാസമാണ്. വെൽ പ്ലസ് മ വെണ്മയാണ്. വേൽ പ്ലസ് ടു വേട്ടു. അതുപോലെ വിൻ പ്ലസ് തലം വിണ്ടലം. തൺ പ്ലസ് നീർ തണ്ണീർ. അതുപോലെ കൺ പ്ലസ് നീർ, കൺ പ്ലസ് നീർ വരുന്നത് എന്താണ്? കണ്ണീർ. കൺ പ്ലസ് നീർ കണ്ണീർ. അതുപോലെ പിൻ പ്ലസ് കാലം, പിൻ പ്ലസ് കാലം പിൽക്കാലം.
പിൽക്കാലം. പിന്നെ താൻ പ്ലസ് താൻ പ്ലസ് കൾ താങ്കൾ. ഓക്കെ, അപ്പൊ ഇത്രയും ഓർത്ത് വെക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ മുഖം, വദനം, ആനന്ദം. ഓപ്ഷൻ ബി മഞ്ഞ്, നീഹാരം, തുഷാരം. ഓപ്ഷൻ സി തോഴൻ, ചെങ്ങാതി, അനിലൻ. ഓപ്ഷൻ ഡി വീതി, വഴി, പദ. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മഞ്ഞ്, നീഹാരം, തുഷാരം. ഇതാണ് ശരിയായിട്ടുള്ള ജോഡി. മഞ്ഞ്, നീഹാരം, തുഷാരം. മുഖം, വദനം ഇവയ്ക്ക് ഒരേ മീനിങ് ആണ് വരുന്നത്. മുഖം, വദനം, അതുപോലെ തന്നെ ആസ്യം, ആസ്യം, വക്ത്രം, ഇതെല്ലാം മുഖത്തിന്റെ പര്യായങ്ങളാണ്. ആനന്ദം എന്ന് വെച്ചാൽ എന്താണ്? ആനന്ദം സന്തോഷാണ് കേട്ടോ. സന്തോഷം, ആനന്ദം, സന്തോഷം. അടുത്തത് തോഴൻ, ചെങ്ങാതി, ഇവയ്ക്കും ഒരേ മീനിങ് ആണ് വരുന്നത്. തോഴൻ, ചെങ്ങാതി ഒരേ മീനിങ് ആണ്. കൂട്ടുകാരൻ, തോഴൻ, ചെങ്ങാതി, കൂട്ടുകാരൻ ഒരേ മീനിങ് ആണ് വരുന്നത്. അതുപോലെ അനിലൻ, അനിലന്റെ പര്യായം എന്തൊക്കെയാണ് വരുന്നത്? വായു, കാറ്റ്, പവനൻ, ഇതെല്ലാം അനിലന്റെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അനിലൻ, വായു, കാറ്റ്, പവനൻ, ഇതെല്ലാം ഒരേ മീനിങ് ആണ് വരുന്നത്. അടുത്തത് വീതി, വഴി, ഇവയ്ക്കെല്ലാം ഒരേ മീനിങ് ആണല്ലേ വരുന്നത്. വീതി, വഴി, ഇവയ്ക്കെല്ലാം ഒരേ മീനിങ് ആണ്. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. കുറച്ച് പര്യായ പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്മ, മാതാവ്, തായ, ജനനി, പ്രസു, ജനയിത്രി, ജനിത്രി, ഇതെല്ലാം അമ്മയുടെ പര്യായ പദങ്ങളാണ്. അമ്മയുടെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? മാതാവ്, ജനനി, പ്രസു, ജനയിത്രി, ജനിത്രി, ഇതെല്ലാം അമ്മയുടെ പര്യായങ്ങളാണ്. മറന്നു പോകരുത്. അടുത്തത് അരയന്നം, ചക്രാംഗം, ഹംസം, ശ്വേതകരുതം, മരാളം, അന്നം, ഇവയെല്ലാം അരയന്നത്തിന്റെ പര്യായ പദങ്ങൾ. ഏതൊക്കെയാണ് അരയന്നത്തിന്റെ പര്യായ പദങ്ങൾ? ചക്രാംഗം, ഹംസം, ശ്വേതകരുതം, അന്നം, മരാളം. ഓക്കെ, അടുത്തത് അളി. അളി വണ്ട് അല്ലെങ്കിൽ ഭ്രമരം. അളി, വണ്ട്, ഭ്രമരം എന്നെല്ലാം ഒരേ അർത്ഥമാണ് വരുന്നത്. അടുത്തത് ആമ്പൽ, കുമുദം, കൈരവം, സാരദം, കൂവലയം. ആമ്പൽ ഏതൊക്കെയാണ്? കുമുദം, കൈരവം, സാരദം, കൂവലയം. അടുത്തത് ഇല, ദലം, പത്രം, പർണം, ദളം, ഇവയെല്ലാം ഇലയുടെ പര്യായങ്ങളാണ്. അമ്മ, അരയന്നം, അളി, ആമ്പൽ, അതുപോലെ ഇല, ഇവയെല്ലാം നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അടുത്തത് നോക്കാം, എതിർലിംഗം എഴുതുക. ഭൃത്യ, ഭൃത്യ എന്നതിന്റെ എതിർലിംഗമാണ് ചോദിച്ചത്. ഓപ്ഷൻ എ യജമാനൻ, ഓപ്ഷൻ ബി മന്നവൻ, ഓപ്ഷൻ സി ഭൃത്യൻ, ഓപ്ഷൻ ഡി ഭ്രാതാവ്. ഓക്കെ, അപ്പൊ എതിർലിംഗം, ഭൃത്യ എന്നതിന്റെ എതിർലിംഗം ഏതാണ് വരുന്നത്? ഭൃത്യനാണ് കേട്ടോ.
ഭൃത്യൻ. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഭൃത്യ എന്നതിന്റെ എതിർലിംഗം ഭൃത്യൻ. അതുപോലെ ഭൃത്യന്റെ വിപരീത പദം വരുന്നത് എന്താണ്? യജമാനൻ. ഭൃത്യൻ വിപരീതം വരുന്നത് യജമാനൻ. ശ്രദ്ധിക്കുക, ഭൃത്യന്റെ വിപരീത പദമല്ല പറഞ്ഞത്, ഭൃത്യന്റെ വിപരീത പദമാണ് യജമാനൻ. അതുപോലെ ഭൃത്യ എന്നുള്ളതിന്റെ എതിർലിംഗമാണ് ഭൃത്യൻ. ഭൃത്യ എന്ന് വെച്ചാൽ എന്താണ്? വേലക്കാരിയാണ്. അതുപോലെ ഭൃത്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലക്കാരൻ എന്നർത്ഥം. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. കുറച്ച് എതിർലിംഗം കൊടുത്തിട്ടുണ്ട്. അഭിനേതാവ്. അഭിനേതാവ് എതിർലിംഗം അഭിനേത്രി. കവി എതിർലിംഗം എന്താണ് വരുന്നത്? കവയിത്രി. കവിയിത്രി അല്ല, കവയിത്രിയാണ്. ശ്രദ്ധിക്കണം, കവയിത്രി. അടുത്തത് നായകൻ. നായകൻ വരുന്നത് നായിക. നായകൻ എതിർലിംഗം നായിക. അതുപോലെ തന്നെ ഗായകൻ. ഗായകൻ എതിർലിംഗം എന്താണ് വരുന്നത്? ഗായിക. ഗായകൻ എതിർലിംഗം ഗായിക. ഓക്കെ, അടുത്തത് വിദ്വാൻ. വിദ്വാൻ എതിർലിംഗം വരുന്നത് വിദുഷി. അഭിനേതാവ് അഭിനേത്രി, കവി കവയിത്രി, നായകൻ നായിക, വിദ്വാൻ വിദുഷി, അതുപോലെ ഗായകൻ ഗായിക. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചില്ലേ? ക്ലിയർ അല്ലേ? അടുത്തത് നോക്കാം. ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിച്ചത് എഴുതുക. ഓപ്ഷൻ എ അഷ്ടദിക്ക്, ഓപ്ഷൻ ബി പോരാളി, ഓപ്ഷൻ സി മന്നവൻ, ഓപ്ഷൻ ഡി ദിക്കുകളെ ജയിക്കൽ. ഓക്കെ, അപ്പൊ ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ദിക്കുകളെ ജയിക്കൽ. ദിഗ്വിജയം, ദിക്കുകളെ ജയിക്കൽ. കുറച്ച് ഒറ്റപ്പദങ്ങൾ നമുക്കിവിടെ നോക്കാം. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ എന്താണ്? കളത്രം. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം. ക്രമമനുസരിച്ച് അനുക്രമം, ക്രമമനുസരിച്ച് അനുക്രമം. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. തിഥി നോക്കാതെ വരുന്നവൻ ആരാണ്? അതിഥി. അടുത്ത ധ്യാന നിമഗ്നൻ, ധ്യാനത്തിൽ മുഴുകിയവൻ. ലാഭമില്ലാതെ നിർലോഭം. ലാഭമില്ലാതെ നിർലോഭം. ഓക്കെ, അപ്പൊ കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം, ക്രമമനുസരിച്ച് അനുക്രമം, ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ, തിഥി നോക്കാതെ വരുന്നവൻ അതിഥി, ധ്യാന നിമഗ്നൻ ധ്യാനത്തിൽ മുഴുകിയവൻ, ലാഭമില്ലാതെ നിർലോഭം. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചെടുത്തു. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ പിരിച്ചെഴുതുക. പിരിച്ചെഴുതുക അവൻ. ഓപ്ഷൻ എ അവ plus in, option B ആ plus one, option C ആ പ്ലസ് അൻ, ഓപ്ഷൻ ഡി അവ പ്ലസ് ഇൻ. ഓക്കെ, അപ്പോൾ അവൻ എന്നത് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, ആ പ്ലസ് അൻ ആണ്. ഇവിടെ ആ പ്ലസ് അൻ, എന്നത് ചേർത്തെഴുതുമ്പോൾ വ് എന്ന അക്ഷരം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. വ് എന്ന അക്ഷരം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. വ് പ്ലസ് ആ ആണ് എന്ത്? വ ആയിട്ട് മാറുന്നത്. വ് പ്ലസ് ആ ആണ് വ. വ് എന്ന വർണ്ണം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ചിലപ്പോൾ ചേർത്തെഴുത്തിലും ചോദിച്ചേക്കാം, പിരിച്ചെഴുതുക എന്ന് പറഞ്ഞിട്ടും ചോദിച്ചേക്കാം. നമ്മൾ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ കിട്ടും? ആ പ്ലസ് അൻ, ആ പ്ലസ് അൻ ആണ്. ഇവിടെ വ് എന്ന അക്ഷരം ലോപിക്കുകയാണ് ചെയ്യുന്നത്. പിരിച്ചെഴുതുമ്പോൾ വ് എന്ന അക്ഷരം ലോപിക്കുകയാണ് ചെയ്യുന്നത്. ചേർത്തെഴുതുമ്പോൾ വ് എന്ന അക്ഷരം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ പ്ലസ് അൾ, ആ പ്ലസ് അൾ ആണ് എന്ത്? അവൾ. ആ പ്ലസ് അൾ അവൾ. അതുപോലെ ആ പ്ലസ് ആൾ, ആ പ്ലസ് ആൾ അയാൾ, അയാൾ. ആ പ്ലസ് ആൾ അയാൾ. ഓക്കെ, അപ്പോൾ ആ പ്ലസ് അൻ അവൻ, ആ പ്ലസ് അൾ അവൾ, അതുപോലെ ആ പ്ലസ് ആൾ അയാൾ. ഓർത്തു വെക്കുക. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടെ നോക്കാം. ആയിരത്താണ്ട്, 1000 പ്ലസ് ആണ്ട് ആയിരത്താണ്ട്. അതുപോലെ 800, എൺ പ്ലസ് 100 800. ഋഗ്വേദം, ഋഗ് പ്ലസ് വേദം ഋഗ്വേദം. നന്നൂൽ, നൽ പ്ലസ് നൂൽ നന്നൂൽ, നല് പ്ലസ് നൂൽ നന്നൂൽ. ലോകൈകം, ലോക പ്ലസ് ഏകം ലോകൈകം. ആയിരത്താണ്ട്, 800, ഋഗ്വേദം, നന്നൂൽ, ലോകൈകം. ഇതെല്ലാം നന്നായിട്ട് തന്നെ ഓർത്തു വെക്കുക. ഓക്കെ, അപ്പോൾ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾ ഈ LDC ചോദ്യവണ്ടി എന്ന മോക്ക് ടെസ്റ്റ് സീരീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. ജൂൺ 18 മുതൽ ജൂലൈ 17 വരെയാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ്. ജൂൺ 18 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമുക്ക് LDC ചോദ്യവണ്ടി എന്നത് ഒരു 30 ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. എല്ലാ സബ്ജക്റ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ദിവസവും 100 ചോദ്യങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് ഗുണമെന്നല്ലേ? നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മൊത്തം സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, ചിലപ്പോൾ ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു 30 ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് കൊണ്ട് നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, SCERT ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയും. കൂടാതെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക് ഒന്ന് എടുത്തു നോക്കിയിട്ട് അത് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യാനൊക്കെ ഒരു അവസരം ലഭിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ മോക്ക് ടെസ്റ്റ് സീരീസിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. LDC ചോദ്യവണ്ടീൻ്റെ ഭാഗമാകുക, നന്നായിട്ട് പഠിക്കുക, ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 8921331609 എന്ന നമ്പറിലേക്ക് ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നിങ്ങൾ പ്രീമിയം എടുക്കുകയാണെങ്കിൽ വെറും 799 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പദം എഴുതുക. ഓപ്ഷൻ എ ആഖ്യാനം, ഓപ്ഷൻ ബി ആഖ്യാനം, ഓപ്ഷൻ സി ആഖ്യാനം, ഓപ്ഷൻ ഡി ആഹ്യാനം. ശരിയായിട്ടുള്ള പദം ഇവിടെ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ആഖ്യാനമാണ് വരുന്നത്. ഓപ്ഷൻ എ ആഖ്യാനം. ഓക്കെ, നമുക്ക് കുറച്ച് പദശുദ്ധിയിൽ നിന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് പദങ്ങളും കൂടെ പഠിച്ചെടുക്കാം. അടിമത്തം ഓർത്തു വയ്ക്കുക, അടിമത്വമല്ല അടിമത്തമാണ്. അതുപോലെ കൃത്രിമം, കൃത്രിമം, ക്ലേശഭൂയിഷ്ടം, ക്ലേശഭൂയിഷ്ടം, ദൃഢം, ദൃഢം, വ്രണം, വൃണമല്ല വ്രണം, വ്രണം. അടുത്തത് ശീഘ്രം, ചെലവ്, പുനഃസൃഷ്ടി. ഇതെല്ലാം ഓർത്തു വെക്കുക. അടിമത്തം, കൃത്രിമം, ക്ലേശഭൂയിഷ്ടം, ദൃഢം, വ്രണം, ശീഘ്രം, ചെലവ്, പുനഃസൃഷ്ടി. ഇത്രയും പദങ്ങൾ നന്നായിട്ട് തന്നെ ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? ഓപ്ഷൻ എ കുന്നിനെ കയം കാണിക്കരുത്, ഓപ്ഷൻ ബി നിത്യാഭ്യാസി ആനയെ എടുക്കും, ഓപ്ഷൻ സി മിന്നുന്നതെല്ലാം പൊന്നല്ല, ഓപ്ഷൻ ഡി നാടോടുമ്പോൾ നടുവേ ഓടണം. കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്തത് അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കുമോ എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം എന്താണ് വരുന്നത്? അർഹതയില്ലാത്തവർക്ക് സ്ഥാനം കൊടുത്താലും ഫലമുണ്ടാവില്ല. അർഹതയില്ലാത്തവർക്ക് സ്ഥാനം കൊടുത്താലും ഫലമുണ്ടാവില്ല. അടുത്തത് ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്, ചീത്ത സമയം കഴിഞ്ഞ് നല്ലത് വരും. ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട് എന്നതിന്റെ മീനിങ് എന്താണ്? ചീത്ത സമയം കഴിഞ്ഞ് നമുക്ക് നല്ലത് വരും. ഓക്കെ, അടുത്തത് ഇരിപ്പിടം കെട്ടിയേ പടിപ്പുര കെട്ടാവൂ. ആദ്യം പ്രധാന കാര്യം, പിന്നീട് അപ്രധാനമായത്. ആദ്യം നമുക്ക് ഏതാണോ പ്രധാനം അത് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തും ചെയ്യാവൂ. ഇരിപ്പിടം കെട്ടിയേ പടിപ്പുര കെട്ടാവൂ. അടുത്തത് വീണ മരത്തിൽ ചാടിക്കേറുക, ദുർബലരുടെ മേൽ എല്ലാ അധികാരവും കാണിക്കുക. വീണമരത്തിൽ ചാടിക്കയറുക എന്താണ്? ദുർബലരുടെ മേൽ എല്ലാ അധികാരവും കാണിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത question, every potter praises his own pot. ശരിയായ പരിഭാഷ ഏത്? ഓപ്ഷൻ എ കുടം കമഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കരുത്. ഓപ്ഷൻ ബി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഓപ്ഷൻ സി ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്. ഓപ്ഷൻ ഡി കുന്തം പോയാൽ കുടത്തിലും തപ്പണം. അപ്പോൾ every potter praises his own pot ഏതാണ് ആൻസർ വരുന്നത്? കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് വരുന്നത്, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഓക്കെ, നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ്, നാളെ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി, ആഫ്റ്റർ തോട്ട് പിൻബുദ്ധി. എ ബേർഡ്സ് ഐസ് വ്യൂ എന്താണ്? വിഹഗ വീക്ഷണം. എ ബേർഡ്സ് ഐ വ്യൂ വിഹഗ വീക്ഷണം. വിഹഗം എന്താണെന്ന് പഠിച്ചു, പക്ഷിയാണ്.
ഓക്കെ, അടുത്ത ആപ്പിൾ ഓഫ് the I, കണ്ണിലുണ്ണി. Apple of the I, കണ്ണിലുണ്ണി. Forbidden fruit, വിലക്കപ്പെട്ട കനി. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. സീറോ അവർ, ശൂന്യവേള. സീറോ അവർ, ശൂന്യവേള. ഓക്കെ, ആഫ്റ്റർ തോട്ട്, പിൻബുദ്ധി. എ ബേർഡ്സ് ഐ വ്യൂ, വിഹക വീക്ഷണം. ആപ്പിൾ ഓഫ് the I, കണ്ണിലുണ്ണി. ഫോർബിഡൻ ഫ്രൂട്ട്, വിലക്കപ്പെട്ട കനി. സീറോ അവർ, ശൂന്യവേള. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓൾറെഡി CPOന്റെ എക്സാം വന്നപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് ഡിസ്കസ് ചെയ്തതാണ്. എന്നാലും ഇതെല്ലാം ഒന്ന് പഠിച്ചു വെക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.